വയസ്സുണ്ട്. വടക്കാഞ്ചേരിയിൽ നിന്ന് രാവിലെ 6 മണിക്ക് ഇറങ്ങിയതാണ്. അമ്മച്ചിയുടെ ഭർത്താവ് എന്തെടുക്കോ?
ഭർത്താവില്ല.
ഭർത്താവില്ല. മക്കളോ?
മക്കളുണ്ട്, മൂന്ന് പെൺകുട്ടികൾ. അതിനെയൊക്കെ കല്യാണം കഴിച്ചു.
എത്ര വർഷമായി ഇപ്പം ഇങ്ങനെ ഈ സാധനം ചുമന്നുകൊണ്ട് കച്ചവടം തുടങ്ങി?
15 വയസ്സ്
15 വയസ്സ് മുതൽ ഇതാ പരിപാടി.
ഇവിടെ വരുന്നു, ഇവിടെ വരുന്നു. ഈ തിരിച്ച് ഇവിടെ എല്ലാ വഴിയാണ് ഇവിടെ
ഇപ്പൊ അമ്മച്ചി വരുന്ന സ്ഥലത്ത് നിന്ന് ഇവിടം വരെ ദൂരം തന്നെ 75 കിലോമീറ്ററാണ്.
അവിടെ പോസ്റ്റിൻ്റെ അവിടെ വന്നിറങ്ങി നാലാം കല്ലി, ഇങ്ങനെ നാലാം കല്ലി പോയിട്ട് അവിടെ 8 മണിക്ക്
അമ്മച്ചിയുടെ പേരെന്നാ? പേരെന്നാ?
എൻ്റെ പേര്
ആ. തങ്ക. വടക്കാഞ്ചേരിയിലെ വീട്ട് സ്ഥലപ്പേരെവിടെയാ?
സ്ഥലപ്പേരൊന്നുമില്ല. അടുക്കളയിൽ ടൗണിൽ നിന്ന് ഉള്ളിലേക്കൊക്കെ പോവുകയാണ്. അപ്പൊ അതാണ് ഈ റോഡ്, അവിടെ ഇവിടെ പറഞ്ഞ അങ്ങനെ സ്ഥലപ്പേരൊന്നുമില്ല ടൗൺ. അതിപ്പോ അവിടെ
ഈ ഇത്ര 75 കിലോമീറ്റർ ദൂരമുണ്ട്. എല്ലാ ദിവസവും ഈ തലയിൽ ഈ കെട്ടും വെച്ചോണ്ടാണ് ഇറങ്ങുന്നത്.
ഈ തലയിൽ കെട്ടും വെച്ചിട്ട് നടക്കും. പോട്ടെ, ഇനി അവിടെ ആർക്കെങ്കിലും പോകണം.
എന്നാക്കിയുണ്ട് ഇതിനകത്ത്? ഗോതമ്പ്, അരി, പിന്നെ വേറെ എന്നാക്കിയുണ്ട്? ഗോതമ്പ്, അരി, എല്ലാ സാധനവും ഉണ്ട്. പല പച്ച ഈ ആഹാ.
ഗോതമ്പരി ഇല്ല, ഇനി കഴിഞ്ഞു.
ഉം.
GPS signal lost.
ഗോതമ്പരി കഴിഞ്ഞു.
ഇതുണ്ട് ഈ വടക്കാഞ്ചേരിയിൽ നിന്ന് ഇവർ വരുന്നതാണ്. ഈ ഇവിടെ ഇതിപ്പോൾ സ്ഥലം ചാവക്കാടാണ്, പൊന്നാനിക്കടുത്ത്. അവർ വയസ്സ് 10-75 അവരുടെ ഒരു അവസ്ഥ.